പി വിജയനെതിരെ വ്യാജമൊഴി നൽകിയതിന് ADGP MR Ajith കുമാറിനെതിരെ കേസെടുക്കാമെന്ന് DGPയുടെ ശുപാർശ വന്നിരിക്കുന്നു. സ്വർണ്ണക്കടത്തിൽ പി വിജയന് ബന്ധമുണ്ടെന്ന് ആരോപിച്ചായിരുന്നു അജിത് കുമാറിന്റെ മൊഴി. അതിലാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ശുപാർശ, MR Ajith കുമാറിനെതിരെ വ്യാജമൊഴി നൽകിയതിൽ കേസെടുക്കാമെന്ന്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ഇപ്പോൾ മുൻ Director General of Prosecution Advocate T Asaf Ali telephone ലൈനുണ്ട്. Advocate T Asaf Ali, good morning. ഇതിപ്പോൾ ചരിത്രത്തിൽ നമ്മൾ ഈ കേട്ടുകേൾവിയില്ലാത്ത തരത്തിലേക്കൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. നേരത്തെ തന്നെ പോലീസ് തലപ്പത്തെ പോര് വാർത്തയായിരുന്നു. ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനെതിരെ അല്ലെങ്കിൽ സെയിം റാങ്കിൽ തന്നെയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഒരു വ്യാജ മൊഴി നൽകുന്നു എന്നതിൽ ഇപ്പോൾ അജിത് കുമാറിനെതിരെ കേസെടുക്കാം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. താങ്കൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
കോടതിയിൽ കള്ളമൊഴി കൊടുക്കുന്നത് ഒരു ഒഫൻസാണ്. പക്ഷെ ആ ഒഫൻസിന് പോലീസിന് FIR raise ചെയ്യാൻ പറ്റൂല. അതിന് പഴയ CrPC 195 അനുസരിച്ചിട്ടൊരു ബാറുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കോടതിയിൽ ഏതെങ്കിലും മൊഴി കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ നടപടി എന്താന്ന് പറഞ്ഞാൽ, ഒന്നുകിൽ കോടതിക്ക് സ്വമേധയാ ഇത് കള്ളമൊഴിയാണെന്ന് ബോധ്യപ്പെട്ടാൽ, അല്ലെങ്കിൽ ആരെങ്കിലും ആ കോടതിയിൽ ഒരു പരാതി കൊടുത്താൽ ആ പരാതിയിൽ കഴമ്പുണ്ട് എന്ന് കണ്ടാൽ കോടതി കോടതിയുടെ ചീഫ് മിനിസ്റ്റീരിയൽ ഓഫീസർ ശിരസ്താറെ അധികാരപ്പെടുത്തും. എന്നിട്ട് ശിരസ്താർ പരാതി കൊടുക്കണം സാധാരണ ഒരു മജിസ്ട്രേറ്റ് കോടതിയിൽ. അതാണ് അതിന്റെ നടപടിക്രമം. നമ്മളിപ്പോ ആന്റണി രാജുവിന്റെ കേസ് കണ്ടില്ലേ? ആന്റണി രാജു ഒരു തൊണ്ടി മുതൽ മാറ്റി കൊടുത്തു കോടതിയിൽ. അതും ഇതിന് സമാനമാണ്. കോടതിയിൽ കള്ളമൊഴി കൊടുക്കുന്നതിന് സമാനമാണ് കോടതിയിൽ കള്ളരേഖ ഹാജരാക്കൽ. അതിലെ നടപടിക്രമങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ആന്റണി രാജു കോടതിയിൽ തൊണ്ടി മുതൽ മാറ്റിക്കൊടുത്തതിന്റെ പേരിൽ പോലീസ് FIR ഇടുകയല്ല ചെയ്തത്. FIR ഇടാൻ വേണ്ടി ആരും പോലീസ് സ്റ്റേഷനെ സമീപിച്ചില്ല. അവിടെ നടന്നത് കോടതി തന്നെ കോടതിയുടെ ചീഫ് മിനിസ്റ്റീരിയൽ ഓഫീസർ, അതായത് ജോയിന്റ് സൂപ്രണ്ട് അല്ലെങ്കിൽ ശിരസ്താർ, അവരെ മജിസ്ട്രേറ്റ് ആ കോടതി, അത് സെഷൻസ് കോടതിയാണെങ്കിലും ഹൈക്കോടതിയാണെങ്കിലും എല്ലാം അവരെ അധികാരപ്പെടുത്തി അവര് കോടതിയുടെ നിർദ്ദേശപ്രകാരം ഒരു കംപ്ലൈന്റ് തയ്യാറാക്കി മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുക്കണം. നമ്മളെ പോലീസ് ചീഫിന് ഈ ക്രിമിനൽ നിയമത്തിന്റെ ഫണ്ടമെന്റലായ ഇത്തരം കാര്യങ്ങൾ അറിയാതെ പോകുന്നത് ലജ്ജാകരമാണ്. സാധാരണ ഒരു അടിപിടി കേസിൽ അല്ലെങ്കിൽ കോഗ്നിസിബിൾ ഒഫൻസിൽ FIR ഇടുന്ന മാതിരി കേസെടുക്കണം സിവിലും ക്രിമിനലുമായി എന്ന് പറയുന്നതിന് മുമ്പ് നിയമപരമായ ചില തടസ്സങ്ങളുണ്ട്, ചില നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങൾ അനുസരിച്ച് മാത്രമേ ആർക്കെതിരെയും കള്ളമൊഴി കോടതിയിൽ കൊടുത്താൽ ആ കള്ളമൊഴിയാണെന്ന് ബോധ്യപ്പെട്ടാൽ കോടതി തന്നെ സ്വമേധയാ അല്ലെങ്കിൽ ഒരു പരാതിന്റെ മുകളിൽ നടപടിയെടുക്കണം. അതാണ് നമ്മളെ ഫണ്ടമെന്റൽ ലോ. അതറിയാതെ സ്റ്റേറ്റ് പോലീസ് ചീഫ് ആയതുകൊണ്ട് ക്രിമിനൽ നിയമത്തിന്റെ ഇത്രയും അടിസ്ഥാനപരമായ കാര്യങ്ങൾ അറിയാതെ പ്രസ്താവന ഇറക്കുന്നത് ഖേദകരമാണ്.
അത് താങ്കൾ അതിന്റെ സാങ്കേതികതയാണ് വ്യക്തമാക്കുന്നത് അഡ്വക്കേറ്റ് ടി ആസഫ് അലി. ഇപ്പോൾ ഈ വിഷയം പക്ഷേ എത്രത്തോളം ഗൗരവത്തിൽ കാണേണ്ടുന്ന വിഷയമാണ്. കാരണം ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ മറ്റൊരു മുതിർന്ന ഉദ്യോഗസ്ഥനെതിരെ ഇത്തരത്തിലേക്കൊരു കാര്യം പറയുകയാണ്, സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ട് എന്ന് പറയുകയാണ്. അത് വ്യാജമൊഴിയാണ് എന്ന് കണ്ടെത്തുന്നു. ഒരുപക്ഷെ MR Ajith Kumar DGP ആയൊക്കെ ഒരു പ്രൊമോഷൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ കേൾക്കുകയാണ്. ആ സമയത്താണ് ഇപ്പോൾ ഇങ്ങനെ വരുന്നത്. ഇതിനു മുൻപ് നമുക്കറിയാം, പി വിജയനെതിരെ നേരത്തെ MR Ajith Kumar ഒരു റിപ്പോർട്ട് കൊടുത്തിരുന്നു. എലത്തൂർ തീവയ്പ് കേസുമായി ബന്ധപ്പെട്ടാണ് മാധ്യമങ്ങൾക്ക് വിവരങ്ങൾ ചോർത്തി നൽകി എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നീട് അത് അന്വേഷണത്തിലൂടെ അതെല്ലാം തെറ്റാണെന്ന് കണ്ടെത്തുകയും ഇദ്ദേഹത്തെ സർവീസിലേക്ക് തിരിച്ചെടുക്കുകയും വിജിലൻസിന്റെ മേധാവിയായി മാറ്റുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ അടുത്ത ഒരു സംഭവത്തിലേക്ക് കടക്കുന്നു. അപ്പോൾ നമ്മളിത് ഇത്തരത്തിലേക്ക് പോലീസ് തലപ്പത്തെ പോര് അത് എങ്ങനെയാണ് നമ്മളതിനെ കാണേണ്ടത് അഡ്വക്കേറ്റ് ആസഫ് അലി?
ഈ പോലീസ് തലപ്പത്തിരിക്കുന്ന ആളുകൾ ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടാവുന്നത് വളരെ അപകടകരമാണ്. കാരണം MR Ajith കുമാറിനെതിരെ ഉയർന്നു വന്ന സ്ഥിതി ഒരു കേസെന്ന് പറയുന്നത് വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ച കേസാണ്. കോഴിക്കോട്ട് നടന്ന ഒരു പൊട്ടിക്കൽ കേസിൽ ഇയാളുടെ ഇൻവോൾവ്മെന്റ് ആണ്. അതിന്റെ സത്യാവസ്ഥയൊന്നും നമ്മൾ അറിയില്ല. ഒരു കൊലക്കേസിൽ ഒരു മിസ്സിംഗ് പേഴ്സന്റെ കൊലപാതകമാണെന്നും അതിലും ഇദ്ദേഹത്തിന് പങ്കുണ്ടെന്ന് പറയുന്നു. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ, ഇത്തരം കേസുകളിൽ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ആളെ DGP റാങ്കിലേക്ക് വരേണ്ട, DGP ആയി നിയമിക്കേണ്ട പാനലിൽ ഉൾപ്പെടുത്തിയ സർക്കാരിനെയാണ് നമ്മൾ കുറ്റപ്പെടുത്തേണ്ടത്. ഇത് ഏതുപോലെയെന്ന് പറഞ്ഞാൽ ഒരു കള്ളനോട്ടടി കേസിലെ പ്രതിയെ റിസർവ് ബാങ്ക് ഗവർണറാക്കുന്ന പോലെയാണ് ഞാൻ സാധാരണ പറയുന്ന ഒരു നിർമ്മാണത്. ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെ DGP എന്നല്ല പോലീസിന്റെ ഒരു സ്ഥാനത്തും ഇരുത്താൻ പറ്റില്ല.
അതെ
കേരളത്തിലെ എത്രയോ നൂറുകണക്കിന് പോലീസുകാർ ഇപ്പോൾ ക്രിമിനൽ കേസിൽ പ്രതികളാണ്. പോലീസിന്റെ കണക്കാണത്. ഇത് ജീർണതയാണ് കാണിക്കുന്നത്.
അതെ, Thank you advocate T Asaf Ali പ്രതികരിച്ചതിന്. പി വിജയനെതിരെ വ്യാജമൊഴി നൽകിയതിനാണ് ADGP MR Ajith കുമാറിനെതിരെ കേസെടുക്കാമെന്ന് DGP ശുപാർശ നൽകിയിരിക്കുന്നത്. അതിൽ ആ തരത്തിലേക്ക് പോലീസിന് FIR ഇടാൻ കഴിയുകയില്ല എന്ന സാങ്കേതികത്വം വ്യക്തമാക്കുകയായിരുന്നു, ചൂണ്ടിക്കാട്ടുകയായിരുന്നു അഡ്വക്കേറ്റ് ടി ആസഫ് അലി. സ്വർണ്ണക്കടത്തിൽ പി വിജയന് ബന്ധമുണ്ട് എന്നാരോപിച്ചായിരുന്നു അജിത് കുമാർ മൊഴി നൽകിയത്. സുജിത് ദാസ് തന്നോട് അത്തരത്തിൽ പരാമർശം നടത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സുജിത് ദാസ് അത് നിഷേധിക്കുന്നു. പിന്നീട് ഈ കാര്യത്തിൽ അന്വേഷണം നടക്കുന്നു. പി വിജയൻ നിയമ നടപടിയിലേക്ക് കടക്കുകയാണ് എന്ന് പറയുകയാണ്. ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണം MR Ajith കുമാറിനെതിരെ എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സർക്കാരിനെ സമീപിക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ ഇപ്പോൾ DGP ശുപാർശ നൽകിയിരിക്കുകയാണ്. വ്യാജമൊഴിയാണ് നൽകിയത്, അതുകൊണ്ട് MR Ajith കുമാറിനെതിരെ കേസെടുക്കാം എന്നുള്ള ശുപാർശ.